ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന് ടർബോ ദാസ്. അപ്പോൾ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെങ്കിൽ, മമ്മൂക്കയുടെ ടർബോ എന്ന സിനിമയുടെ അറബിക് വേർഷൻ റിലീസായിട്ടുണ്ട്. മമ്മൂക്ക തന്നെ അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഒന്ന് രണ്ട് കാര്യം കൂടി വേറെ പറയാനുണ്ട്, അതും കൂടി പറയാം എന്തായാലും. കാരണം ഇന്ന് കർമ ന്യൂസ് എന്ന ചാനലിൽ, അതായത് മമ്മൂക്കയ്ക്കെതിരെ കളിക്കുന്ന ചാനലാണ് കർമ ന്യൂസ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ ചാനലിലല്ല, അവർ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഫേസ്ബുക്കിൽ വന്നിട്ടുള്ള ഒരു പോസ്റ്റ് വളരെ മോശപ്പെട്ട രീതിയിലാണ് അവർ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അവർ പറഞ്ഞിട്ടുള്ളത് എന്താണെങ്കിൽ, കളിയാക്കിയിട്ടാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മമ്മൂട്ടി കമ്പനിയുടെ 4 ദിവസത്തെ കളക്ഷൻ, അത് നമ്മൾ മുമ്പ് പറഞ്ഞ് ചർച്ച ചെയ്ത കാര്യമാണ്. പക്ഷെ അവരിപ്പോൾ പബ്ലിക്കായിട്ട് ഇങ്ങനെ എഴുതാൻ പാടില്ലായിരുന്നു. കാരണം ഇത് മമ്മൂട്ടി കമ്പനി ഇതിനെതിരെ പ്രതികരിച്ചിരിക്കണം 100%. കാരണം തോന്നിയോനും വന്നോനും പോണോനൊക്കെ വന്ന് ചപ്പട്ട കാലുകൊണ്ട് അടിച്ച് കളയാനുള്ള ഫുട്ബോളല്ല മമ്മൂട്ടി സിനിമ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം, അല്ലെങ്കിൽ പറയണവർ മനസ്സിലാക്കണം. കാരണം അവരെഴുതിയിട്ടുള്ളത് എന്താ വെച്ചാൽ, സൗബിൻ ഷാഹിറിൻ്റെ സിനിമയായിട്ടുള്ള മഞ്ഞുമ്മൽ ബോയ്സ് 250 കോടി എന്നൊക്കെ പറഞ്ഞ് എഴുതി തള്ളി, അതിനെ ED അതിനെ പിടിച്ചു. അപ്പോൾ യഥാർത്ഥ കണക്കുകൾ പുറത്തു വന്നു. കള്ളപ്പണത്തിൻ്റെ സംഭവമാണ്, കള്ളക്കടത്തുകാരാണ്, വലിയൊരു മാഫിയാണെന്നുള്ള രീതിയിലൊക്കെയാണ് എഴുതി പിടിപ്പിച്ചിട്ടുള്ളത്. ഒരു രാജ്യദ്രോഹത്തിൻ്റെ രീതിയിലൊക്കെയാണ്. അതേപോലെ തന്നെ മമ്മൂട്ടിയും മമ്മൂട്ടി കമ്പനിയും അതുപോലെ തന്നെയാണെന്ന് പറഞ്ഞുള്ള രീതിയിലാണ് അവർ എഴുതിയിട്ടുള്ളത്. ഇന്ന് എഴുതിയിട്ടുള്ളത് 4 ദിവസം കൊണ്ട് 52 കോടി എന്ന് പറഞ്ഞ സിനിമ ഇപ്പോൾ അവർ പറയുന്നു 30 കോടിയേ ഉള്ളൂ എന്ന് പറയുന്നു. ഇതാരെ പറഞ്ഞതെന്ന് എവിടെയെങ്കിലും നിങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ആരെങ്കിലും നിങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഇതുണ്ടാക്കിയുള്ള ഒരു എന്താ പറയുക, ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന് അല്ലെങ്കിൽ പറയാം, അല്ലെങ്കിൽ വർഗീയ രീതിയിലുള്ളൊരു കളിയാണെന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇതായത് ശരിക്കും ഇവിടെ കളിക്കുന്നുണ്ട് പലരും. കാരണം അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അതായത് 4 ദിവസം കൊണ്ട് 52 കോടി എന്ന് പറഞ്ഞ സിനിമ പെട്ടെന്ന് ഇപ്പോൾ പറയുന്നു 30 കോടി. ഞങ്ങളെവിടെയും കേട്ടിട്ടില്ല. ഈ പറയുന്നവർ എന്തുകൊണ്ടാണ് അങ്ങനെ ഇത്ര ധൈര്യത്തിൽ അങ്ങനെ ഒരു ഫേസ്ബുക്കിൽ അങ്ങനെ പോസ്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിനെതിരെ എല്ലാവരും പ്രതികരിക്കണം വ്യക്തമായിട്ട്. അല്ലെങ്കിൽ മമ്മൂട്ടി കമ്പനി FIR അല്ലെങ്കിൽ ഏത് തേങ്ങറായാലും ഇതിനെതിരെ പ്രതികരിക്കണം. വലിയ രീതിയിലുള്ള ഒരു സംഭവം ഉണ്ടാക്കണം. അതായത് അമ്മ സംഘടനയിലൂടെ ബന്ധപ്പെട്ടുകൊണ്ടും നിങ്ങളുടെ സിനിമാ സംഘടനകളിലൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനെതിരെ പ്രതികരിക്കണം. കാരണം 52 കോടി പബ്ലിക്കായിട്ട് പറഞ്ഞത് മമ്മൂട്ടി കമ്പനി 52 കോടി എന്ന് പറഞ്ഞത് 4 ദിവസം കഴിഞ്ഞപ്പോൾ പിന്നീട് അവരൊരു 10-11 ദിവസം കഴിഞ്ഞ സമയത്ത് 70 കോടി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ അത് 30 കോടി എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം അവർ എഴുതി ഉണ്ടാക്കി തയ്യാറാക്കിയിട്ടുണ്ട്. കർമ്മ ന്യൂസുകാർ പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനെതിരെ എല്ലാവരും, സിനിമയെ സ്നേഹിക്കുന്ന എല്ലാവരും പ്രതികരിക്കണം. മമ്മൂട്ടി കമ്പനി അല്ലെങ്കിൽ വേഫററും മറ്റുള്ളവരൊന്നും പ്രതികരിക്കുന്നില്ല, പ്രതികരിക്കുന്നത് കാണാനുമില്ല. അവരിത് ചെവി കൊണ്ട ഭാവമില്ല. പക്ഷേ ഇത് മറ്റുള്ള മമ്മൂക്കേനെ സ്നേഹിക്കുന്ന മറ്റുള്ളവർക്ക് അത് വലിയ വിഷമമുള്ള ഒരു സംഭവം തന്നെയാണ്. ഇതിനെതിരെ പ്രതികരിച്ചില്ലെങ്കിൽ ഞാൻ പ്രതികരിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ നമ്മുടെ കൂടെ നിൽക്കുക, മമ്മൂക്കയെ സ്നേഹിക്കുന്നവരെല്ലാവരും നമ്മുടെ കൂടെ നിൽക്കുക. ഇതിനെതിരെ എന്തായാലും നമ്മൾ പ്രവർത്തിക്കണം. മാത്രമല്ല ഈ സിനിമയുടെ എന്താ പറയുക, അറേബ്യൻ ഡബ് ചെയ്തിട്ടുള്ള വോയിസ് ഡബ് ചെയ്തിട്ടുള്ള ഈ സീൻ കൂടെ നിങ്ങൾ കാണാൻ. ഇപ്പം മമ്മൂക്ക പോസ്റ്റ് ചെയ്തതാണ്. അതൊക്കെ പോസ്റ്റ് ചെയ്യാനൊക്കെ വലിയ ഇൻട്രസ്റ്റ് എടുത്ത കാര്യമൊന്നുമില്ല. സിനിമയുടെ 100 കോടി പുറത്തിറക്കുക, അതേപോലെ തന്നെ ഇതേപോലെയുള്ള അണ്ടനും മടകോടനൊക്കെ പറയുന്നത് കേട്ടിരിക്കാതെ അതിനെതിരെ പ്രതികരിക്കുക. അല്ലാണ്ട് അറബിക്ക് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടൊന്നും കാര്യമൊന്നുമില്ല. എന്നാൽ ഞാൻ ജസ്റ്റ് സാധാരണ ചിലരെല്ലാവരും പോയി ഇത് കാണില്ല, അതുകൊണ്ട് ഞാനിവിടെ ജസ്റ്റ് അത് കാണിക്കാം. Okay.
What's his name again?
خبرني الناس شو يزقرونك؟
جاسم توربو.
من عرفتك انت مثل خنجرك اللي ما منه فايده.
مو بسهل هالمرة. See you my fan.
هاي 100% قضية اغتيال. ناصر السعيد هو ورا كل هالجرايم.
مب ناصر حسن، ناصر سعيد حسن. I like my name to be written perfectly.
اوتوبيل معروف عنه لازم ياخذ حقه لو شو ما يستوي.
بعدك ما قبضت الفرق بيني وبين غيري.
ما يبدأ بشيء إلا وهو ضامن يختمها.
അർജുൻ അശോകനൊക്കെ പാടിച്ചെന്നൊക്കെ നല്ലൊരു ഭാഗ്യം.